ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടത്തും നല്ല മഴയാണ്. അപ്പോൾ മഴക്കാലത്ത് നമ്മുടെ ചെടികളെ നമ്മൾ ഏത് രീതിയിൽ സംരക്ഷിച്ച് വെക്കാമെന്ന് നോക്കുകയാണ്. എൻ്റെ ഗാർഡനിലുള്ള റോസ് ചെടികളെ എല്ലാം ഇന്ന് അത് വേണ്ട വിധത്തിലൊന്ന് പരിപാലിച്ച് എടുത്ത് വെക്കാമെന്ന് കരുതി. ചെടിച്ചട്ടിയിൽ നമ്മൾ നടുന്ന റോസിന് മാത്രമേ ഈ പ്രശ്നം വരുന്നുള്ളൂ. അല്ലെങ്കിൽ മണ്ണിനകത്ത് നേരിട്ട് നമ്മൾ കുഴിച്ച് വെക്കുന്ന റോസ് ചെടികൾക്ക് വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. വെള്ളം മഴ തീരുന്നതനുസരിച്ച് വെള്ളമൊക്കെ വലിഞ്ഞു പൊക്കോളും, വേരുകളൊന്നും പെട്ടെന്ന് ചെയ്യത്തില്ല. എന്നാൽ ചെടിച്ചട്ടിയിൽ നടുന്നത് കൂടുതൽ സമയം വെള്ളം കെട്ടി നിന്നാൽ വേരുകളൊക്കെ പെട്ടെന്ന് നശിച്ചു പോകാനിടയാകും. അപ്പോൾ വേനൽക്കാലത്ത് നമുക്ക് നന്നായിട്ട് പൂക്കളൊക്കെ തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സമയത്ത് നന്നായിട്ട് ഇതിനെ സംരക്ഷിച്ച് വെക്കണം. നല്ല മഞ്ഞ റോസാണ്. ഇതിൽ ഒരു മൊട്ടുള്ളത് കൊണ്ട് ഈ കമ്പ് ഞാൻ ഒത്തിരി താഴേന്ന് മുറിക്കുന്നില്ല. ഈ ഒരു കമ്പിൻ്റെ മാത്രം മുറിച്ച് കൊടുക്കാം. ബാക്കിയെല്ലാം നമുക്ക് താഴേന്ന് തന്നെ കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇപ്പോൾ റോസ ചെടികളെല്ലാം തീരെ പൂവിറഞ്ഞ സമയമാണ്. അപ്പോൾ ഹെൽത്തിയായ റോസ് പോലും നമ്മൾ ഈ മഴക്കാലത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ എല്ലാം പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി വെക്കാം. ഉണങ്ങിയ കമ്പുകളും അതുപോലെ നീണ്ട് വളർന്നു നിൽക്കുന്ന ചില കമ്പുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മുറിച്ച് കൊടുത്ത് പഴുത്ത ഇലകളും ഉണങ്ങിയ ഇലകളും ഒക്കെ ഒന്ന് വെട്ടി കളകളൊക്കെ ഒന്ന് പറിച്ചു കൊടുത്ത് അല്പം വളമൊക്കെ ഇട്ട് നമുക്കിത് ഷെയ്ഡിലേക്ക് മാറ്റി വയ്ക്കുന്നതായിരിക്കും നല്ലത്. 8ഉം 10ഉം വർഷമൊക്കെ ആയ റോസ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ കേടുകൂടാതെ ഇപ്പോഴും നിൽപ്പുണ്ട്. നല്ല വലിയ പൂവ് ഇപ്പോഴും അതിൽ നിന്നൊക്കെ കിട്ടാറുണ്ട്. ഈ ചട്ടിക്കകത്തെല്ലാം നല്ലതായിട്ട് പോട്ടിലാക്ക, പത്തുമണിച്ചെടി, അതുപോലെ മുക്കുറ്റി പൂവ് ഒക്കെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. ഈ മുക്കുറ്റി മുറ്റത്ത് വളരെ നല്ലതാണ്. ഇനി ഓണം സീസണൊക്കെ ആകുമ്പോഴേക്കും ധാരാളം മുക്കുറ്റി ചെടികൾ കാണും. പിന്നെ റോസിനകത്തൊക്കെ അങ്ങ് ഒത്തിരി വളർന്നു കഴിഞ്ഞാൽ ഞാനത് അവിടുന്ന് പറിച്ച് മാറ്റി വേറെ ഇതിലേക്കേലും വയ്ക്കും. ഈ സമയത്ത് ചെടി വെട്ടുമ്പോൾ നന്നായിട്ട് നമുക്ക് താഴ്ത്തി വെട്ടിക്കൊടുക്കാം. ചിലതിനൊക്കെ മൊട്ടുള്ളത് കൊണ്ട് വെട്ടാൻ അല്പം മടിയുണ്ട്. കാരണം ഈ സീസണിൽ ഇനിയിപ്പോൾ പൂവുകളൊക്കെ കുറവാകും. അപ്പോൾ ഇനി അതൊക്കെ വിടർന്ന് കഴിഞ്ഞിട്ട് ആ പൂക്കളും അതിൻ്റെ താഴെ വെച്ചിട്ട് വെട്ടിക്കൊടുക്കണം. പൂക്കളൊക്കെ വിടർന്ന് കുറേ ദിവസമായതും പകുതി കൊഴിഞ്ഞതും ഉണങ്ങിയ പൂക്കളും ഒക്കെ നമുക്ക് വെട്ടിക്കൊടുക്കാം. കുലകുലയായിട്ട് ചെറിയ പൂക്കളുണ്ടാവുന്ന ഒരിനം റോസാണ് ഈ കാണുന്നത്. സീസണിൽ നല്ലതായിട്ട് നല്ല വെയിലൊക്കെ ഉള്ളപ്പം നിറയെ ചട്ടി നിറച്ച പൂക്കളായിരിക്കും. അത് കാണാൻ നല്ല ഭംഗിയാണ്. 4 മഴ കൊണ്ടപ്പോൾ തന്നെ ഇതിൻ്റെ ശക്തി കുറഞ്ഞു. ഇതിൻ്റെ ബ്രാഞ്ചസൊക്കെ തീരെ കനം കുറവാണ്. രാവിലെ മുതൽ തന്നെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ അല്പം തോർന്ന സമയത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. വീണ്ടും മഴ വരുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഇതൊക്കെ ഒന്ന് വെട്ടിത്തീർന്ന ചെടിയുടെയൊക്കെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ വീടിൻ്റെ മുൻപിൽ 2 ചെടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് ഒത്തിരി സന്തോഷം തരുന്നതാണ്. ചെടി വയ്ക്കാനും അതുപോലെ ഇത് പരിപാലിക്കാനും ഒക്കെ ബുദ്ധിമുട്ടില്ലെന്നല്ല, എന്നാലും അത് തരുന്നൊരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. ഒരു കമ്പ് വെട്ടി വന്നപ്പോൾ ഒരു മുട്ടങ്ങ് ഒടിഞ്ഞു പോയി.
ബഡ് റോസാണ് നിങ്ങളുടെ കയ്യിൽ കൂടുതലുള്ളതെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ബഡ് ചെയ്ത് ഉള്ള ഭാഗത്ത് പ്ലാസ്റ്റിക് കെട്ടിയിട്ടാണ് അവർ ടൈറ്റ് ചെയ്തൊക്കെ വെക്കുന്നത്. അപ്പോൾ ആ പ്ലാസ്റ്റിക് നല്ല ഹെൽത്തി ആയിട്ട് ചെടി വന്നു കഴിഞ്ഞാൽ അത് ഒഴിവാക്കി കളയണം. അത് ചെറുതായിട്ടൊരു ബ്ലേഡ് എടുത്ത് നമ്മൾ തൊലി അതിൻ്റെ സ്കിന്നൊന്നും പോവാതെ മുറിച്ച് കൊടുത്താൽ ആ പ്ലാസ്റ്റിക് നമുക്ക് ഇളക്കി കളയാവുന്നതേ ഉള്ളൂ. ചെടിച്ചട്ടിയെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. മണ്ണ് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഒരു 2-3 മാസം കൂടുമ്പോഴെങ്കിലും തീർച്ചയായിട്ടും ഇതിന് വളവും ഇട്ട് കൊടുക്കണം. വേനൽക്കാലത്ത് എന്തായാലും നമ്മൾ ഈ രാസവളങ്ങൾ അധികം കൊടുക്കുന്നത് നല്ലതല്ല. ചൂടൊക്കെ കൊണ്ട് പെട്ടെന്ന് ചെടി കേടുവരാനിടയാകും. അതുകൊണ്ട് ഞാൻ സാധാരണയായിട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയും എല്ലുപൊടിയും അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് പുളിപ്പിച്ചത്, അതുപോലെ മുട്ടത്തോട്, അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് പൊടിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. വെറുതെ ഇട്ട് കൊടുത്താലും മുട്ടത്തോടൊക്കെ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മഴക്കാലത്ത് പക്ഷേ ഞാൻ രാസവളം തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ഈ ബഡ് റോസിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ബഡിന് താഴെ ഉണ്ടാകുന്ന ചില മുകുളങ്ങളുണ്ട്. അത് നമുക്ക് തീർച്ചയായിട്ടും മുറിച്ച് കളയണം. നമ്മൾ കൊടുക്കുന്ന വളം മുഴുവൻ ഈ ശിഖരം വലിച്ചെടുത്ത് ചെടി പെട്ടെന്ന് വളർച്ച മുരടിച്ച് പൂക്കളുണ്ടാവാതെ നിൽക്കും. അപ്പോൾ അതും നമ്മൾ മുറിച്ച് കൊടുക്കണം. ഇപ്പോൾ റോസിന് ഞാൻ ഉടുപ്പൊക്കെ ഇടിച്ച് നിർത്തിയിരിക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ ഈ ചെടികളൊക്കെ ഒന്ന് മഴക്കാലത്ത് സംരക്ഷിച്ച് നിർത്തണമെങ്കിൽ ഇതിന് മുകളിലായിട്ടൊരു പ്ലാസ്റ്റിക് ഷീറ്റ് അടിച്ചു കൊടുത്തതാണ്. ഇതിപ്പോൾ റോസിന് മാത്രമല്ല, മഴ കൊണ്ടാൽ പെട്ടെന്ന് കേടുവരുന്ന എല്ലാ ചെടികൾക്കും ഇതുപോലെ ചെയ്യാവുന്നതാണ്. വലിയ വില ഇല്ലാത്തൊരു ടൈപ്പ് ഷീറ്റാണിത്. അല്പം കൂടെ ഖനം കൂടുതലുള്ള ഷീറ്റാണെങ്കിൽ ഒന്നുകൂടെ മെച്ചമായിട്ടിരിക്കും. നമ്മൾ മഴ വീഴുന്ന സമയത്താണെങ്കിലും പുറത്ത് വെച്ചാൽ നമുക്ക് ചെടിക്ക് വലിയ കുഴപ്പമുണ്ടാവത്തില്ല. അതിൽ മുകളിൽ വീഴുന്ന വെള്ളം അങ്ങ് പുറത്തേക്ക് പൊക്കോളും. പിന്നെ ചെറിയൊരു ഹോളിട്ടേക്കുന്ന ഭാഗത്തുകൂടെ മാത്രമേ വെള്ളം അതിലേക്ക് വീഴത്തുള്ളൂ. ഇത് ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന പഴയ ഷീറ്റ് ഉപയോഗിച്ചാണ് ചെയ്തത്. ഇനി പുതിയത് അല്പം ഖനം കൂടിയതൊക്കെ വാങ്ങിച്ച് മറ്റു ചെടികൾക്കും ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ഈ ഷീറ്റ് മാത്രമല്ല, ഇതുപോലെയുള്ള ഏത് തരം പ്ലാസ്റ്റിക് വേസ്റ്റ് ഷീറ്റുകളൊക്കെ ആണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇതിനെല്ലാം കൂടെ ഇന്ന് സമയമില്ലാത്തത് കൊണ്ട് ഇനി പുതിയ ബ്ലാക്ക് ഷീറ്റ് വാങ്ങിച്ച്, അതിന് വലിയ വിലയൊന്നും ഉള്ളതല്ല, വളരെ വിലക്കുറവാണ്. അപ്പോൾ അല്പം കനം കൂടുതലുള്ളത് വാങ്ങിച്ച് ഇടാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ആദ്യം കൊണ്ടുവച്ച ചെടികളാണോ നോക്കി എല്ലാവരും നല്ല സുന്ദരികളായി നല്ല വൃത്തിയാക്കി വെച്ചു. മഴ കൊണ്ടാലും വെള്ളം വീണാലും ഒന്നും വലിയ പ്രശ്നമില്ലാത്ത ചെടികളാണ്. അതിലൊന്നാണ് സൺഡേ മൺഡേ ചെടി. അത് ഒന്ന് ഇപ്പോൾ ഇച്ചിരി കൂടുതൽ മഴയായപ്പോൾ പൂക്കാതെ നിൽക്കുകയാണ്. എന്നാലും കുറേ മൊട്ടുകളുണ്ട് അതിനകത്ത്. എല്ലാവരും നല്ല സുന്ദരികളായി നല്ല ഭംഗിയുള്ള റോസുകളായി. ഇനിയിപ്പോൾ വളമൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ ഷെയ്ഡിലേക്കൊന്ന് മാറ്റി വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷീറ്റിട്ട് നമുക്ക് സംരക്ഷിക്കാം. ചട്ടിയിൽ വയ്ക്കുന്ന റോസുകൾക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ മണ്ണിൽ കുഴിച്ച് വയ്ക്കുന്ന റോസിന് ഇതുപോലൊന്നും നമുക്ക് ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഈ റോസ് ചെടികളെയും സംരക്ഷിക്കാം. അതുപോലെ ധാരാളം ചെടികൾ വെള്ളം അധികം വേണ്ടാത്ത ചെടികളുണ്ട്. അതൊക്കെ നല്ല മഴ കൊണ്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും. അതുപോലെ ഫ്ലെയിം വയലറ്റ്, ഡയാന്തസ്, ഓർക്കിഡിനാണേലും ഒത്തിരി വെള്ളം ആയിക്കഴിഞ്ഞാൽ അത് ഇലകളൊക്കെ പെട്ടെന്ന് പഴുക്കും. അങ്ങനെ അധികം ആയിട്ട് വെള്ളം വേണ്ടാത്ത ധാരാളം ചെടികളുണ്ട്. അതൊക്കെ നമുക്കിതുപോലെ മഴ കൊള്ളാതെ ഷെയ്ഡിലേക്ക് മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ ഷീറ്റ് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഏത് ചെടിയായിരുന്നാലും നമ്മൾ ചെടിച്ചട്ടിയിൽ വെക്കുന്ന അതിൻ്റെ പോട്ടിംഗ് മിക്സ് നല്ലതല്ലെങ്കിൽ വെള്ളം നന്നായിട്ട് വാർന്നു പോവാതെ വേര് ചീഞ്ഞ് ചെടി കേടായി പോവും. അതുകൊണ്ട് ഇതിനൊക്കെ ഒരു ചെറിയ പരിഹാരമാണ് ഞാൻ ഈ ചെയ്യുന്ന ഷീറ്റിടുന്നതും. അതുപോലെ Green net അടിക്കുന്നവരുണ്ട്. അത് വെജിറ്റബിളിനൊക്കെ മിക്കവാറും ആളുകളൊക്കെ അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അതുപോലെയുള്ളതൊക്കെ ചെയ്താലും ഇത് പരിഹരിക്കാവുന്നതാണ്. ഇപ്പം ചെത്തിയോ ചെമ്പരത്തിയോ അതുപോലെ ഇപ്പം ഞാൻ പറഞ്ഞ സൺഡേ മൺഡേ ചെടിയോ അങ്ങനെയൊക്കെയുള്ള ചെടികൾക്കൊന്നും വെള്ളം എത്ര കൂടി നിന്നാലും വലിയ പ്രശ്നം ഉണ്ടാകുന്ന ചെടികളല്ല. കൂടുതൽ ചെടികളാകുമ്പോൾ അല്പം കഷ്ടപ്പാടും കൂടുതലാണ്. അതൊക്കെ ശരിയാക്കാൻ കൂടുതൽ സമയവും അധ്വാനവും ഒക്കെ വേണം. അതുപോലെ എവിടെ പോകുമ്പോഴും ഈ ഗാർഡന് നമ്മൾ ഒന്ന് സംരക്ഷിക്കണമെങ്കിൽ നമ്മളില്ലാത്ത സമയത്താണേലും ഇതിനാവശ്യത്തിന് വെള്ളം കൊടുക്കാനും വളം കൊടുക്കാനും ഒക്കെ ആൾ വേണം. എങ്കിൽ തന്നെയും വീടിൻ്റെ മുൻപിൽ ഇതുപോലെ രണ്ട് ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതൊരു വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. കഷ്ടപ്പെടാൻ അല്പം മനസ്സും അതുപോലെ പൂക്കളെയും ചെടികളെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവരുമാണെങ്കിൽ ചെറിയ രീതിയിൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്താൽ അത് അവനവൻ്റെ ഒരു ഉപജീവന മാർഗവും കൂടിയാവും. റോസ് ചെടികളെ നമ്മൾ അല്പമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മറ്റ് ചെടികളെ പോലെ പരിചരണത്തിന് വലിയ പ്രയാസമൊന്നുമുള്ള ചെടിയൊന്നുമല്ല. പൂക്കളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ബ്രാഞ്ചസ് സമയത്ത് കട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ വേര് ചെയ്യാതെ ഒന്ന് നോക്കണം. മഴക്കാലത്ത് ഇലകൾ പുഴുക്കൾ തിന്ന് നശിപ്പിക്കാതെ നോക്കണം. അങ്ങനെ മഴക്കാല ചെടി സംരക്ഷണത്തിൻ്റെ ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.